മലയാളിക്ക് നവഭാവുകത്വത്തിൻ്റെ ചക്രവാളങ്ങൾ തുറന്നുകൊടുത്ത അപൂർവങ്ങൾ അപൂർവങ്ങളായ ഏതാനും പ്രതിഭാധ പ്രതിഭാശാലികൾ പാർത്തിരുന്ന ഒരു വസതിയുടെ ഇന്നത്തെ മണ്ണിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സൈപ്രസ് മരമാണിത് ഈ സൈപ്രസ് മരത്തിന് ഒരുപക്ഷെ മഹാകാശത്തിലേക്ക് നിലാകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ സൈപ്രസ് മരത്തിന് ഒരുപക്ഷെ നിരവധി കഥകൾ ഹൈവറക്കാരനുണ്ടായിരിക്കാം ഒരു രണ്ട് പതിറ്റാണ്ടിനപ്പുറം ഈ സൈപ്രസ് മരം ഇന്ന തലയുയർത്തു നിൽക്കുന്ന ഈ തൊടിയിലെ പടിയൊരു ഓടിറ്റ കെട്ടിടത്തിലായിരുന്നു മലയാളത്തിൻ്റെ നവഭാവുകത്വത്തിൻ്റെ ചക്രവാളങ്ങൾ മലയാളിക്ക് നവഭാവുകത്വത്തിൻ്റെ കാവ്യ ചക്രവാളങ്ങൾ നാടക ചക്രവാളങ്ങൾ അഭിനയ ചക്രവാളങ്ങൾ കാട്ടിക്കൊടുത്ത പ്രധാനമായും മൂന്ന് പ്രതിഭാശാലികൾ പ്രതിഭാശാലികൾ വർഷങ്ങളോളം പാർത്തിരുന്ന ആ കെട്ടിടത്തിൻ്റെ ഇന്നത്തെ ചേതോഹാരിതയാണിത് ഇത് തിരുവനന്തപുരത്ത് പൈപ്പ് മൂട്ടിൽ ഉള്ള ഇന്നുമുള്ള ഒരു കെട്ടിടമാണ് ഒരുപക്ഷെ ഞങ്ങളുടെ കലാലയ ജീവിതകാലത്ത് നിരവധി തവണ അയ്യപ്പനൊപ്പവും പ്രധാനമായും അയ്യപ്പനൊപ്പമായിരുന്നു ഈ പടിക്കെട്ടുകൾ കയറി ഈ വാതായനങ്ങൾക്കപ്പുറമുള്ള ആ മഹാപ്രതിഭാശാലികളെ ഞാൻ കണ്ടിട്ടുള്ളത് അന്ന് ഒരുപക്ഷേ ആ പ്രതിഭാശാലികളുടെ സാന്നിധ്യം കൊണ്ടാകാം അവരുടെ മഹത്വം അത്രത്തോളം ഒന്നും തിരിച്ചറിഞ്ഞിട്ടില്ല തിരിച്ചറിയുന്ന പ്രായമായിരുന്നില്ല എന്നാൽ ഇന്നാകട്ടെ ആ മഹത്തുക്കളുടെ അതിലൊരാൾ അധ്യാപക ശ്രേഷ്ഠനാണ് മറ്റൊരാൾ എക്കാലവും ഓർക്കുന്ന മലയാളി ഓർക്കുന്ന ഒരു മഹാകവിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വനാന്തരങ്ങളിൽ നിന്ന് മേഘഗർജനം പോലെയുള്ള ആ ശബ്ദം ഒഴുകിയെത്തുന്ന ആ കാവ്യതല്ലജങ്ങൾ ഇന്നും വേദികളിൽ അല്ലെങ്കിൽ വായനക്കാരുടെ വായനക്കാരുടെ ഹൃദയങ്ങളിൽ നവമാധ്യമങ്ങളിലെ വീഡിയോകളിൽ ഇന്ന് മുഴങ്ങുന്നുണ്ട് ആ പേരാണ് കടമരട്ട രാമകൃഷ്ണ പടിക്കർ കടമരട്ടയുടെ കവിതകൾ ഓർക്കാത്തതായി അക്കാലത്ത് ആ കവിതകൾ കേട്ടിട്ടുള്ളവരിൽ ആരും തന്നെ ഇന്ന് ഉണ്ടെന്ന് പോകുന്നില്ല കടമരട്ട എന്ന സാശാൽ ആ മഹാ മഹാപ്രതിഭാശാലിയുടെ അത്യപൂർവങ്ങളിൽ അപൂർവങ്ങളായ ആ കവിശ്രേഷ്ഠൻ്റെ ആ കവിശ്രേഷ്ഠൻ്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള ഒരു തൊടിയിലാണ് ഇന്ന് ആ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള സ്വീകരണ മുറിയിലും കുശിനിയിലും അതുപോലെ തന്നെ ഇതിന് അകത്തൊരു എൻ്റെ ഓർമ്മയിൽ ഒരു ചെറിയൊരു നാല് ചെറിയൊരു നാലുകെട്ടല്ല ചെറിയൊരു പഴയ ഒരു പ്രാചീന ഒരു പഴയ ഒരു വീടായിരുന്നു ഇത് വേണമെങ്കിൽ അത് നമുക്ക് പ്രാചീനം എന്ന് പറയാൻ പറ്റത്തില്ല ഒരു പത്ത് വർഷം പത്ത് മുപ്പത് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കെട്ടിടത്തിൻ്റെ ഇന്ന് അത് മാറി ഒരു വീടായി മാറിയിരിക്കുന്നു അതിൻ്റെ പേര് ഇന്നത്തെ പേര് പ്രയാഗത്താണ് അന്ന് പേരില്ലായിരുന്നു ഇടിഞ്ഞു പൊളിഞ്ഞ ഈ പടിക്കെട്ടിലൂടെ നിരവധി രാത്രികളിൽ ഞാൻ അയ്യപ്പനപ്പം ആ ത്രിമൂ ത്രയങ്ങൾ സാഹിത്യ സാഹിത്യത്തിന് കവിതയിലൊക്കെയുള്ള ത്രയങ്ങൾ ത്രയങ്ങളെല്ലാം നാലഞ്ച് പേര് നാലഞ്ച് പേര് തന്നെ പ്രതിഭാസരായിട്ടുള്ള ആൾക്കാർ ഇവിടെ താമസിച്ചിരുന്നു അവരുടെ പേരുകളോ പേരുകൾ ഓർത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല ഇതൊക്കെ ഹൃദയത്തിലും അന്തരാത്മാവിലും പകർന്നിട്ടുള്ള രക്തഖിതമായിട്ടുള്ള തന്നെ ഒപ്പി നിന്നിട്ടുള്ള ആ പേരുകളാണ് അതിൽ ഏറ്റവും മുമ്പിൽ ഓർക്കുവരുത്തുന്നത് കടമരക്ഷയമായി ഏറെ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെയും കടമരട്ട കടമനിട്ട പിന്നെ കടമറ്റ തിരവധി തവണ ഈ പടിക്കെട്ടുകൾ ഈ പടിക്കെട്ടിനപ്പുറത്ത് ഉള്ള ആ വാഗായനത്തിലൂടെ കടമരട്ട തിരവധി തവണ നിരവധി തവണ നേരിട്ട് പോയി കാണുകയും കടമരട്ടയും മുരളിയും സ്വന്തം ഞാൻ അതൊരു ക്യാമ്പസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ ഇതായി കാണുന്ന അങ്ങോട്ടുള്ള സ്വാമിചേട്ടൻ്റെ ചായക്കടയിൽ സ്വാമിചേട്ടൻ്റെ ചായക്കടയിൽ ഇന്നത്തെ കുഞ്ഞിൻ്റെ കടയും സ്വാമിചേട്ടൻ്റെ ചായ കുഞ്ഞിൻ്റെ കടയും കടന്ന് കടന്ന് അന്ന് നമ്മുടെ ശശികരൻ്റെ പലവഞ്ചനക്കടയിൽ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള ഈ റോഡ് നിരത്ത് നിൽക്കുന്ന ജംഗ്ഷനിലുള്ള പൈപ്പുമൂട് കവലയിലുള്ള പരിപ്പൂട് ജംഗ്ഷനിലുള്ള ആ ചായക്കടയിൽ കടമ്പും ചായ ഒടിച്ച് പിള്ളവിടെ വന്നിട്ട് പലരോടെ പോയിട്ടുണ്ട് അപ്പോൾ ചിലപ്പോൾ ചുള്ളിക്കാട് കാണും അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ കാണും ചിലപ്പോൾ സുബ്രഹ്മണ്ദാസ് അല്ല പി വി ബാലിൻ്റെ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ വിനയന് വിനയകുമാർ സുജാത് കുറേ സുഹൃത്തുക്കളുണ്ട് അവരൊക്കെ കാണും ചിലപ്പോൾ മിക്കവാറും ഒക്കെ ഞാൻ ഇവിടെ അടുത്താണ് താമസം എന്നതിനാൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും മിക്കവാറും മിക്കവാറും അയ്യപ്പനെ ചുറ്റിപ്പുറ്റിയിട്ടുള്ള പ്രയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ ഒരു എന്താ പറയുക ഒരു ഗ്രഹമാണെങ്കിൽ അത് ഉപഗ്രഹങ്ങളായിട്ടുള്ള കുറേ തരുള്ളമാര അക്കാലത്ത് ഉണ്ടായിരുന്നു അതിൽപ്പെട്ട ഒരാളാണ് ഞാനും അപ്പോൾ അങ്ങനെ അയ്യപ്പനത്ത് ഇവിടെ വന്ന് അങ്ങനെ പിന്നെ വന്ന് ഈ പടിക്കെട്ടിൽ കയറി നേരെ വന്ന് അയ്യപ്പ ചോദിക്കും അയ്യപ്പ ചോദിക്കും മറ്റേ കാളിയുണ്ട് അകത്തുണ്ട് അയ്യപ്പനെനിക്ക് ചോദിച്ചിട്ടുണ്ട് കാളിയുണ്ട് അകത്ത് അപ്പോൾ കാളിയുണ്ട് കാളിയോട് ചോദിച്ചാൽ കണ്ടുപിട്ടയാണ് ഉദ്ദേശിക്കുന്നത് കാജുകൊണ്ടു ചോദിക്കുന്നത് കണ്ടപിട്ടയാണ് ഉദ്ദേശിക്കുന്നത് കാളി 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 പ്രയാഗങ്ങള് എൻകാപം തീർക്കാൻ നീ ഉണരുന്ന് പറയുന്ന കമ്പനി വിഖ്യാതമായിട്ടുള്ള തിരാതവർത്തിര വലികൾ അവിടെ പറഞ്ഞുകൂടെ അന്ന് പാതിരാത്രി രാഷ് രാത്രിയുടെ ഒന്നായാമത്തിലോ രണ്ടായിട്ടോ മറ്റോ തീർത്തും അബോധാവസ്ഥ അബോധാവസ്ഥയെ കിട്ടുന്ന ഉള്ള രസകരമായിട്ടുള്ള ഹൈകോവറിലേക്ക് അഴുതി വീഴുന്നതിന് മുമ്പുള്ള ആ രസകരമായിട്ടുള്ള ആ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ പോകുമ്പോഴും അയ്യപ്പ അയ്യപ്പനപ്പം ഞാൻ അയ്യപ്പം ഞാനിവിടെ പോകുമ്പോഴത്തേക്കും കടമ്പിട്ടൊക്കെ നല്ല മൂർക്കപ്പിലിറ്റി അവിടെ ഉറക്കമായിരിക്കും അപ്പോൾ അങ്ങനെ പുരുലീ പുള്ളിയും പുരുളി ചിലപ്പോൾ എണീറ്റ് വരും ചിലപ്പോൾ പിന്നെ എന്തുസമായിരിക്കും അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും എഴുതിയിട്ട് ഭയങ്കര പ്രശ്നമാണല്ലോ എന്തോ ഇത് രാത്രി എല്ലത്തേക്ക് പറഞ്ഞ് കുറേ ഡയലോഗ് ഒക്കെ അടിച്ചു അയ്യപ്പം പറയുമ്പോൾ പിന്നെയും ഈ രണ്ട് മണിക്ക് കാശ് എടുത്താൽ പറ്റിയതൊക്കെ കടമ്പിട്ട് കുറേ ഡയലോഗൊക്കെ അടിക്കും അങ്ങനെ അവിടെ രസേന ഒരു കാലമായിരുന്നു അപ്പോൾ ആ കാലത്തിൻ്റെ ആ കാലത്തിൻ്റെ ആ ഭാവം മലയാളിക്ക് നവഭാവുകത്വത്തിൻ്റെ ചക്രവാളങ്ങൾ തുറന്നുകൊടുത്ത അപൂർവകൾ അപൂർവങ്ങളായ ഏതാനും പ്രതിഭാധ പ്രതിഭാശാലികൾ പാർത്തിരുന്ന ഒരു വസതിയുടെ ഇന്നത്തെ മണ്ണിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സൈപ്രസ് നരമാണിത് ഈ സൈപ്രസ് നരത്തിന് ഒരുപക്ഷെ മഹാകാശത്തിലേക്ക് നിലാകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ സൈപ്രസ് സമരത്തിന് ഒരുപക്ഷെ നിരവധി കഥകൾ ഹയവറക്കാരുണ്ടായിരിക്കാം ഒരു രണ്ട് പതിറ്റാണ്ടിനപ്പുറം ഈ സൈപ്രസ് മരം ഇന്ന് തലയുയർത്തി നിൽക്കുന്ന ഈ തൊടിയിലെ പടിയൊരു ഓടിറ്റ കെട്ടിടത്തിലായിരുന്നു മലയാളത്തിൻ്റെ നവഭാവുകത്വത്തിൻ്റെ ചക്രവാളങ്ങൾ മലയാളിക്ക് നവഭാവുകത്വത്തിൻ്റെ കാവ്യ ചക്രവാളങ്ങൾ നാടക ചക്രവാളങ്ങൾ അഭിനയ ചക്രവാളങ്ങൾ കാട്ടിക്കൊടുത്ത പ്രധാനമായും മൂന്ന് പ്രതിഭാശാലികൾ പ്രതിഭാശാലികൾ വർഷങ്ങളോളം പാർത്തിരുന്ന ആ കെട്ടിടത്തിൻ്റെ ഇന്നത്തെ ചേതോഹാരിതയാണിത് ഇത് തിരുവനന്തപുരത്തെ പൈപ്പ് മൂട്ടിൽ ഉള്ള ഇന്നുമുള്ള ഒരു കെട്ടിടമാണ് ഒരുപക്ഷെ ഞങ്ങളുടെ കലാലയ ജീവിതകാലത്ത് നിരവധി തവണ അയ്യപ്പനൊപ്പവും പ്രധാനമായും അയ്യപ്പനൊപ്പമായിരുന്നു ഈ പടിക്കെട്ടുകൾ കയറി ഈ വാതായനങ്ങൾക്കപ്പുറമുള്ള ആ മഹാപ്രതിഭാശാലികളെ ഞാൻ കണ്ടിട്ടുള്ളത് അന്ന് ഒരുപക്ഷെ ആ പ്രതിഭാശാലികളുടെ സാന്നിധ്യം കൊണ്ടാകാം അവരുടെ മഹത്വം അത്രത്തോളമൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല തിരിച്ചറിയുന്ന പ്രായമായിരുന്നില്ല എന്നാൽ ഇന്നാകട്ടെ ആ മഹത്തുക്കളുടെ അതിലൊരാൾ അധ്യാപക ശ്രേഷ്ഠനാണ് മറ്റൊരാൾ എക്കാലവും ഓർക്കുന്ന മലയാളി ഓർക്കുന്ന ഒരു മഹാകവിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വനാന്തരങ്ങളിൽ നിന്ന് മേഘഗർജനം പോലെയുള്ള ആ ശബ്ദം ഒഴുകിയെത്തുന്ന ആ കാവ്യതല്ലജങ്ങൾ ഇന്നും വേദികളിൽ അല്ലെങ്കിൽ വായനക്കാരുടെ വായനക്കാരുടെ ഹൃദയങ്ങളിൽ നവമാധ്യമങ്ങളിലെ വീഡിയോകളിൽ ഇന്നും മുഴങ്ങുന്നുണ്ട് ആ പേരാണ് കടമരട്ട രാമകൃഷ്ണനെ പഠിക്കൽ കടമട്ടയുടെ കവിതകൾ ഓർക്കാത്തതായി അക്കാലത്ത് ആ കവിതകൾ കേട്ടിട്ടുള്ളവരിൽ ആരും തന്നെ ഒന്ന് ഉണ്ടത്ത് തോന്നുന്നില്ല കടമരട്ട എന്ന മഹാപ്രതിഭാശാലിയുടെ അത്യപൂർവ്വങ്ങളിൽ അപൂർവങ്ങളായ ആ കവിശ്രേഷ്ഠൻ്റെ ആ കവിശ്രേഷ്ഠൻ്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള ഒരു തൊടിയിലാണ് ഇന്ന് ആ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള സ്വീകരണ മുറിയിലും കുശിനിയിലും കുശിനിയിലും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു എൻ്റെ ഓർമ്മയിൽ ഒരു ചെറിയൊരു നാല് ചെറിയൊരു നാലുകെട്ടല്ല ചെറിയൊരു പഴയ ഒരു പ്രാചീന ഒരു പഴയൊരു വീടായിരുന്നു ഇത് വേണമെങ്കിൽ അത് നമുക്ക് പ്രാചീനം എന്ന് പറയാൻ പറ്റത്തില്ല ഒരു പത്ത് വർഷം പത്ത് മുപ്പത് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു കെട്ടിടത്തിൻ്റെ ഇന്ന് അത് ഒരു വീടായി മാറിയിരിക്കുന്നു അതിൻ്റെ പേര് ഇന്നത്തെ പേര് പ്രയാഗത്താണ് അന്ന് പേരില്ലായിരുന്നു ഇടിഞ്ഞു പൊളിഞ്ഞ ഈ പടിക്കെട്ടിലൂടെ നിരവധി രാത്രികളിൽ ഞാൻ അയ്യപ്പനപ്പം ആ ത്രിമൂ ത്രയങ്ങൾ സാഹിത്യ സാഹിത്യത്തിൻ്റെ കവിതയിലൊക്കെയുള്ള ത്രയങ്ങൾ ത്രയങ്ങളെല്ലാം നാലഞ്ച് പേര് നാലഞ്ച് പേര് തന്നെ പ്രതിഭാസരായിട്ടുള്ള ഇവിടെ താമസിച്ചിരുന്നു അവരുടെ പേരുകളോ പേരുകളോ ഓർത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല ഇതൊക്കെ ഹൃദയത്തിലും അന്തരാത്മാവിലും പകർന്നിട്ടുള്ള രക്തഖിതമായിട്ടുള്ള തന്നെ ഒപ്പി നിന്നിട്ടുള്ള ആ പേരുകളാണ് അതിൽ ഏറ്റവും മുമ്പിൽ ഓർമ്മ വരുന്നത് കടമരട്ടയുമായി ഏറെ അടുപ്പൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെയും കടമരട്ട കടമരട്ട പിന്നെ കടമറ്റ നിരവധി തവണ ഈ പടിക്കെട്ട് ഈ പടിക്കെട്ടിനപ്പുറത്ത് ഉള്ള ആ വാഗായനത്തിലൂടെ കടമരട്ടെ നിരവധി തവണ നിരവധി തവണ നേരിട്ട് പോയി കാണുകയും കടമരട്ടയും മുരളിയും സ്വന്തം ഞാൻ എന്തൊരു ക്യാമ്പസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ ഇതായി കാണുന്ന അങ്ങോട്ടുള്ള സ്വാമിജൻ്റെ ചായക്കടയിൽ സോമചേൻ്റെ ചായക്കടയിൽ ഇന്നത്തെ കുഞ്ഞിൻ്റെ കടയും സോമചേൻ്റെ ചായ കുഞ്ഞിൻ്റെ കടയും കടന്ന് കടന്ന് അന്ന് നമ്മുടെ ശശിചണ്ഡൻ്റെ പലവഞ്ചൻ്റെ കടയും കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള ഈ റോഡ് നിരത്ത് നിൽക്കുന്ന ജംഗ്ഷനിലുള്ള പൈപ്പുമൂട് കവലയിലുള്ള പടിപ്പൂട് ജംഗ്ഷനിലുള്ള ആ ചായ ആ ചായക്കടയിൽ കടമ്പഴത്തേക്കും ഒപ്പം ചായ ഒടിച്ച് പലതോടെ വന്നിട്ട് പലതോടെ പോയിട്ടുണ്ട് അപ്പോൾ ചിലപ്പോൾ ചുള്ളിക്കാട് കാണും അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ കാണും ചിലപ്പോൾ സുബ്രഹ്മിദാസ് അല്ലെ പി വി ബാലിൻ്റെ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ വിനയന് വിനയകുമാർ സുജാത കുറേ സുഹൃത്തുക്കളുണ്ട് അവർക്കൊക്കെ കാണും ചിലപ്പോൾ മിക്കവാറും ഒക്കെ ഞാൻ ഇവിടെ അടുത്താണ് താമസം വന്നതിനാൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും മിക്കവാറും മിക്കവാറും അയ്യപ്പനെ ചുറ്റിപ്പുറ്റിട്ടുള്ള പ്രദേ അയ്യപ്പൻ്റെ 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 ഒരു എന്താ പറയുക ഒരു ഗ്രഹമാണ് ഏകദേശം ഗുഹഗ്രഹങ്ങളായിട്ടുള്ള കുറേ തരുളന്മാർ അക്കാലത്ത് അതിൽപ്പെട്ട ഒരാളാണ് ഞാനും അപ്പോൾ അങ്ങനെ അയ്യപ്പനകത്ത് ഇവിടെ വന്ന് അങ്ങനെ പിന്നെ വന്ന് ഈ പടിക്കെട്ടിൽ കയറി നേരെ വന്ന് വയ്യപ്പ ചോദിക്കും വയ്യപ്പ ചോദിക്കും മറ്റേ കാളിയുണ്ട് അകത്തരീനിക്കുന്ന കാളിയുണ്ട് വകത്ത് അപ്പോൾ കാളിയുണ്ട് കാളിയുണ്ട് ഉപയോഗിച്ചാൽ കടപുരട്ടയാൾ ഉദ്ദേശിക്കുന്നത് കാളിയൊണ്ട് ഉപയോഗിക്കുന്നു കടപുരട്ടയാൾ ഉദ്ദേശിക്കുന്നത് കാളിച്ച് കാളി കാളി പോയാത്രകൾ എൻകാമം തീർക്കാൻ നീണൊരുവെന്ന് പറയുന്നത് കമ്പരട്ടിയുടെ വിഖ്യാതമായിട്ടുള്ള കിരാതപൂർത്തത്തിലെ വരികൾ അടുത്തുള്ള അന്ന് പാതിരാത്രി രാത്രിയുടെ ഒന്നായാമത്തിലോ രണ്ടായാമത്തിലോ പറ്റോ മറ്റോ തീർത്തും അബോധാവസ്ഥ അബോധാവസ്ഥയെ വിത്തുടർന്ന് ഉള്ള രസകരമായിട്ടുള്ള ഖാഗോറിലേക്ക് കഴുകി വീഴുന്നതിന് മുമ്പുള്ള ആ രസകരമായിട്ടുള്ള ആ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ പോകുമ്പോഴേ വൈദ്യം ഞാൻ കൈക്കിൻ്റെ അടുക്കൂടെ പോകുമ്പോഴത്തേക്കും കടമ്പോഴത്തേക്കും നല്ല ഊർത്തം പിടിച്ച് കൊടുത്ത് ഉറക്കമായിരിക്കും അപ്പോൾ അങ്ങനെ പുരുളിയും പുരുലേറെ പുരു ഞാൻ എണീറ്റ് വരും ചിലപ്പോൾ വനദിസമായിരിക്കും അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും എടുത്തിട്ട് ഭയങ്കര പ്രശ്നം ആണ് എന്തോ ഇത് രാത്രി എല്ലത്തേക്ക് പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ അടിച്ചാൽ അയ്മു പറയുമ്പോൾ ഈ രണ്ട് മണിക്ക് കാശ് പിടിക്കാൻ പറ്റിയതൊക്കെ പറഞ്ഞു കടമ്പ കുറേ ഡയലോഗ് ഒക്കെ അടിക്കും അങ്ങനത്തെ രസകരമായ ഒരു കാലമായിരുന്നു ആ കാലത്തിൻ്റെ ആ കാലത്തിൻ്റെ ആ ഭാവം